ലോകത്ത് തന്നെ മുതലാളിത്ത സമൂഹത്തിൽ സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്ന ലോക മുതലാളിത്തത്തിൻ്റെ കീഴിൽ ദുർബല ജനവിഭാഗങ്ങൾ ഏറ്റവും ഗൗരവതരമായ പ്രശ്നമായിട്ട് മുന്നോട്ടേക്ക് വെക്കുന്നത് പാർപ്പിട പ്രശ്നം തന്നെയാണ്. മനുഷ്യന് അടിസ്ഥാനപരമായിട്ടുള്ള മൂന്ന് നാലഞ്ച് കാര്യങ്ങൾ വേണം. അതിലൊന്നാണ് നമുക്കെല്ലാം അറിയുന്നത് പോലെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണം. പട്ടിണി കിടക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുള്ള നാടാണ് ഇന്ത്യ. കേരളത്തെ സംബന്ധിച്ച് നീതി ആയോഗിന്റെ കണക്കനുസരിച്ച് ഏറ്റവും കുറച്ച് മാത്രം പട്ടിണിയുള്ള നാടേതാണ് എന്നതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് കേരളമാണ്. ഇവിടെ പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് പട്ടിണി. കഴിഞ്ഞ കൊല്ലം പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനമായി. അപ്പോൾ പൂജ്യം പോയിൻറ്റ് ഏഴിൽ നിന്ന് പൂജ്യം പോയിൻറ്റ് അഞ്ചായിട്ട് കുറഞ്ഞു. രണ്ട് കൊല്ലം കൂടി കഴിയുമ്പോൾ ഈ കേരളം പട്ടിണി കിടക്കുന്ന അതിദരിദ്രരായ ഒരു മനുഷ്യരും ഇല്ലാത്ത ഇന്ത്യയിലാദ്യമായി അതിദരിദ്രരെ പൂർണ്ണമായിട്ടും ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കുന്ന സംസ്ഥാനമായിട്ട് ഈ കേരളം മാറാൻ പോവുകയാണ്. ഇന്ത്യയിലൊരു സംസ്ഥാനത്തിനും ഈ അടുത്ത കാലത്തൊന്നും ഈ ലക്ഷ്യത്തിലേക്ക് എത്താനാവില്ല. മുപ്പത് ശതമാനം മുപ്പത്തിരണ്ട് ശതമാനം പട്ടിണിയാണ് എന്ന് പറഞ്ഞാൽ നൂറാളുണ്ടെങ്കിൽ അതിൽ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ മുപ്പത്തിരണ്ടോ ആളുകൾ പട്ടിണി കിടക്കുന്ന നാടാണ് ഇന്ത്യ. അവിടെ നമുക്ക് പൂജ്യം പോയിന്റ് ഒരാളില്ല, നൂറിൽ ഒരാളില്ല. പൂജ്യം പോയിന്റ് അഞ്ച് എന്ന് പറഞ്ഞാൽ അരയാളാണ്, അരയാളുണ്ടാവില്ലല്ലോ. അപ്പോൾ രണ്ടാൾ ഇരുന്നൂറെണ്ണം വേണം രണ്ടാൾ പട്ടിണി. അത് നമ്മൾ ഇല്ലാതെ ആക്കാൻ പോവുകയാണ്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയാണ് നമുക്ക് കണ്ടെത്താനായത് അതിദരിദ്ര കുടുംബം. അതിൽ കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി മുപ്പതിനായിരം കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു കഴിഞ്ഞു.
ഇനിയൊരു മുപ്പത്താറായിരം കുടുംബം കൂടിയുണ്ട്. അതിപ്പോൾ ഏതാണ്ട് ഇക്കൊല്ലം അവസാനിക്കുമ്പോഴേക്ക് തന്നെ നമ്മൾ ലക്ഷ്യം വെച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇപ്പം ഇരുപത്തിനാലാണ്, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോൾ ഈ ഇന്ത്യയിൽ അതിദരിദ്രരില്ലാത്ത ഒരേ ഒരു സംസ്ഥാനമായി ഈ കേരളം മാറും, മാറ്റണം എന്നാണ് ഗവൺമെൻറ് നിശ്ചയിച്ചത്.